ഈശോയിലേറെ സ്നേഹമുള്ളവരെ, വിശുദ്ധ മത്തായിയുടെ സുവിശേഷം പതിനൊന്നാം അധ്യായം പതിനൊന്ന് മുതൽ പത്തൊൻപത് വരെയുള്ള തിരുവചന ഭാഗം. പ്രാർത്ഥനയുടെ പിൻബലമുള്ളവന് സ്വർഗരാജ്യം സ്വന്തമെന്ന് വചനം ഓർമ്മിപ്പിക്കുന്നു. സ്ത്രീകളിൽ നിന്ന് ജനിച്ചവരിൽ സ്നാപകനേക്കാൾ വലിയവനായി ആരുമില്ല. എന്നിരുന്നാലും സ്വർഗരാജ്യത്തിലെ ഏറ്റവും ചെറിയവൻ പോലും ഈ സ്നാപകനേക്കാളും വലിയവനാണ്. സ്നാപകൻ കടന്നു വന്നത് ഭക്ഷിക്കാത്തവനും പാനം ചെയ്യാത്തവനുമൊക്കെയായിട്ടാണ്. ജനം പറഞ്ഞു, ഇവന് പിശാചുണ്ടെന്ന്. മനുഷ്യപുത്രൻ കടന്നു വന്നപ്പോൾ ഭക്ഷിക്കുന്നവനും പാനം ചെയ്യുന്നവനുമായിട്ട് വന്നപ്പോൾ ജനം പറഞ്ഞു, ഇവൻ ഭോജനപ്രിയനാണ്. സുവിശേഷം ഓർമ്മിപ്പിച്ച് ചോദിക്കുന്നുണ്ട്, ഈ തലമുറയെ എന്തിനോട് ഉപമിക്കണമെന്ന്. നമുക്ക് ഇന്നായിരിക്കുന്ന ആധുനിക യുഗത്തിലും സത്യം മറിച്ചൊന്നുമല്ല. എല്ലായിടത്തും ചോദ്യം ചെയ്യപ്പെടലുകൾ, കാരണത്തിലൂടെ മാത്രം ചിലവയെ വിശദീകരിക്കുവാനായിട്ട് വെമ്പൽ കൊള്ളുന്നവർ, ഇത് മാധ്യമങ്ങളിലൂടെ, ചുറ്റുവട്ടങ്ങളിലൂടെ, കുടുംബത്തിൽ പോലും നമുക്ക് പലപ്പോഴും കാണുവാൻ സാധിക്കും. തങ്ങളുടേതായ ഇഷ്ടങ്ങളെ മാത്രം ചില നിയമങ്ങളുടെ പിൻബലത്തിൽ വളച്ചൊടിച്ചുകൊണ്ട് സത്യത്തെ മറച്ചു വയ്ക്കുവാൻ വെമ്പൽ കൊള്ളുന്ന ഒരു തലമുറയിലാണ് നാമൊക്കെ ഇന്ന് ജീവിച്ചു കൂട്ടുക. വചനം ഓർമ്മിപ്പിക്കുന്നു, നന്മയിലൂടെ മാത്രം യഥാർത്ഥമായ നന്മയെ തിരിച്ചറിഞ്ഞുകൊണ്ട് സത്യത്തിൻ്റെ പാതയിൽ മുന്നേറണമെന്ന് നമുക്കിന്ന് തീരുമാനമെടുക്കാം. സ്നേഹമുള്ളവരെ, ജീവിതക്രമങ്ങളിലൊക്കെ കടന്നു വരുന്ന ഓരോ ചിന്താഗതികളിലും നാം അറിയാത്ത കുറവുകളുണ്ടാവാം, നിറവുകളുമുണ്ടാവാം. നാം ഇന്ന് ലോകത്തിൽ കാണുന്ന ഓരോ സത്യത്തിനും പിറകിൽ ചിലപ്പോൾ ഒരു കള്ളത്തിൻ്റെ പിൻബലമുണ്ടാവാം. നാം കള്ളമാണെന്ന് കരുതിയ പലതിൻ്റെയും പിറകിൽ സത്യം ഒളിഞ്ഞിരിപ്പുമുണ്ടാവാം. യഥാർത്ഥമായവയെ മാത്രം തിരിച്ചറിഞ്ഞുകൊണ്ട് മുമ്പോട്ട് പോകാം. ഓർമ്മിപ്പിക്കുന്നു, സത്യമാണെന്ന് നാം കരുതിയതിൻ്റെ പിറകിലൊക്കെ ചിലപ്പോഴെങ്കിലും ഒരു കള്ളം ഒളിഞ്ഞിരിപ്പുണ്ടാവാം. അത് കള്ളമാണെന്ന് ഭൂലോകം മുഴുവൻ കൊട്ടിഘോഷിച്ചതിൻ്റെ പിറകിലും സത്യവും ഒളിഞ്ഞിരിപ്പുണ്ടാവാം. കാഴ്ചപ്പാടുകളുടെ വ്യതിയാനമനുസരിച്ച് കൊണ്ട് ഇത് മാറ്റപ്പെടുന്നുമുണ്ട്. ഒന്നിനെയും അടച്ച് വിമർശിക്കാതെ നന്മയുടെ തോതനുസരിച്ച് കൊണ്ട്, ഹൃദയത്തിൻ്റെ സ്നേഹത്തിൻ്റെ തോതനുസരിച്ച് കൊണ്ട് എല്ലാത്തിനെയും വിശകലനം ചെയ്യുവാനുള്ള പക്വതയ്ക്കായി നമുക്ക് പ്രാർത്ഥിക്കാം. നന്മതിന്മകളെ വേർതിരിച്ചറിഞ്ഞുകൊണ്ട് വലിയ പ്രാർത്ഥനയുടെ പിൻബലത്തിൽ സ്വർഗം പോകുവാനായിട്ട്, പുൽകുവാനായിട്ട് നമ്മളെയും കാത്തു പരിപാലിക്കണമേ, രക്ഷിക്കണമേ എന്ന് പ്രാർത്ഥിക്കുകയും ചെയ്യാം.
ആധുനികതയെ കുറ്റപ്പെടുത്താതെ നന്മ മാത്രം തിരിച്ചറിഞ്ഞുകൊണ്ട് നന്മയുടെ പാതയിൽ സഞ്ചരിക്കുവാൻ നമുക്കിന്ന് തീരുമാനമെടുക്കാം. ദൈവം അനുഗ്രഹിക്കട്ടെ. നമ്മുടെ കർത്താവ് ഈശോമിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നമ്മുടെ കൂടെ എന്നും ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.